എനിക്ക് താഴ്ന്നു, ഞാൻ താഴ്ന്നു.
ചേച്ചി, ഇന്ന് സിദ്ധൂസ് വേൾഡ് എന്താ സ്പെഷ്യല്?
എനിക്കറിയില്ല, നമുക്ക് അമ്മാമ്മയുടെ തന്നെ ചെന്ന് നോക്കാം. വാ, എല്ലാവരും വാ. നമുക്ക് അമ്മാമ്മ അടുത്ത് വെക്കാം. എന്താണ് അമ്മാമ്മ, അമ്മാമ്മ, ഇന്ന് എന്താണ് നമ്മളെ സിദ്ധൂസ് വേൾഡിലെ സ്പെഷ്യൽ?
ഇന്ന് നമ്മൾ ചിക്കൻ പൊരിക്കുന്നതാണ് ഇന്നത്തെ സ്പെഷ്യൽ. നിങ്ങൾക്ക് വെറൈറ്റി ആയിട്ടുള്ളൊരു ചിക്കൻ പൊരിച്ചെടുക്കാം ഇന്നത്തെ സ്പെഷ്യൽ.
സ്പെഷ്യൽ ആയിട്ടുള്ള ഒരു ചിക്കൻ. അപ്പൊ പിന്നെ കുഴപ്പമില്ല, എപ്പോഴും മീനൊക്കെ കഴിച്ച് ബോറടിച്ച്.
എപ്പോഴും മീനായതുകൊണ്ട് ഇന്ന് ചിക്കൻ പൊരിക്കാമെന്ന് വിചാരിച്ചു.
ഹായ്, ഉദ്ഘാടനം കഴിഞ്ഞു. ഏയ്.
ഇനി നമുക്ക് ചിക്കന്റെ മസാല ഉണ്ടാക്കാം.
ചിക്കൻ പൊരിക്കുന്നതിനുള്ള ചേരുവകളാണ് ഈ ഇരിക്കുന്നതെല്ലാം. ഇത് നമ്മൾ ഇനി അരിഞ്ഞ് മിക്സിയിലിട്ട് അതിനെ അടിച്ച് അരപ്പാക്കി എടുത്താണ്. ഇതിൽ ഞവടി അരമണിക്കൂർ ഞവടി പിടിപ്പിച്ച് വെച്ചേക്കണം. ഇനി ഇതെല്ലാം ഈ ഉള്ളി, സവാള, ഇഞ്ചി, വെളുത്തുള്ളി, തക്കാളി ഇതെല്ലാം അരിഞ്ഞെടുക്കാം. ഇതെല്ലാം കൂടെ നമുക്ക് മിക്സിയിൽ അരച്ചെടുക്കാം. നമ്മൾ ഇഞ്ചി, തക്കാളി, വെളുത്തുള്ളി ഇതെല്ലാം അരച്ച് വെച്ചേക്കാണ്. ഇതിൽ കൂടെ നമുക്ക് ഈ ഉപ്പ്, കുരുമുളക് പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഗരം മസാല ഇത്രയും ഇതിനകത്ത് മുട്ടയും തൈരും കൂടെ ഇതിനകത്ത് അരപ്പ് ചേർത്ത് ഇതിനകത്ത് ഞവടി പിടിപ്പിച്ച് അരമണിക്കൂർ ചിക്കനിൽ വെക്കണം. ഉപ്പ് പാകത്തിന്, എത്ര ചിക്കനുണ്ടോ അത്രയും പാകത്തിന് ഉപ്പ്, മുളക് പൊടി, കുരുമുളക് പൊടി. കുരുമുളക് പൊടി നമുക്ക് എരിക്ക് ആവശ്യമുള്ളത് ചേർക്കാം. മഞ്ഞൾപ്പൊടി, മസാല, ഗരം മസാല അതും നല്ല ആവശ്യത്തിന് മണത്തിന് ചേർക്കാം. നമ്മൾ ഇത് ചിക്കന് നല്ല മണം വരാനായിട്ട് നമ്മൾ ഒരു സ്പൂൺ നെയ്യ് കൂടെ ഒഴിക്കുക. ഇനി നമ്മളിത് കുഴച്ചെടുക്കണം.
റെഡിയാക്കിയിട്ടുണ്ട്. ഇതെല്ലാം കൂടെ നമുക്ക് ഈ ചിക്കനിൽ പുരട്ടി അരമണിക്കൂർ പുരട്ടി വെക്കണം. ഉപ്പും നല്ല എരിവും നല്ല പുളി, തൈരിൻ്റെ പുളിയും നെയ്യുടെ മണവും എല്ലാം അരമണിക്കൂർ ഇരുന്നാൽ ചിക്കനിൽ നല്ലതുപോലെ ഇത് പിടിച്ചു വരും. ഇതിൽ ഇപ്പം അരപ്പെല്ലാം നന്നായിട്ട് ഞവടി പിടിപ്പിച്ച് വെച്ചിട്ടുണ്ട്. അരമണിക്കൂർ കഴിയുമ്പോൾ നമുക്കിതിനെ പാകം ചെയ്തെടുക്കാം. ചിക്കനിൽ നമ്മൾ മസാലയെല്ലാം പുരട്ടി അരമണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് വേവിച്ചെടുക്കാം.
വേവിക്കാൻ പറ്റാം.
ചിക്കൻ വേവിച്ചെടുക്കാനായിട്ട് പാത്രം വെച്ച് ഇനി ഇച്ചിരി പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് ചിക്കൻ ഇട്ട് വേവിച്ചെടുക്കുന്നു നമ്മൾ.
അമ്മമ്മ, ഇതിലാണോ വേവിക്കുന്നത്? ഫ്രൈ പാനല്ലേ?
അല്ല, അത് പൊരിക്കാൻ നേരത്താണ്. ഇത് കുറച്ചൊന്ന് വേവിച്ചെടുക്കട്ടെ.
ഓ,
വേവിച്ചെടുത്തിട്ട് നമ്മൾ ഫ്രൈ പാനിൽ നമ്മളെ ഇരുമ്പ് ചട്ടിയിൽ നമ്മൾ വറുത്തെടുക്കുന്നു, പൊരിച്ചെടുക്കുന്നു.
ഓക്കെ.
ചിക്കൻ വേവിക്കാനായിട്ട് നമുക്ക് കുറച്ച് എണ്ണ ഇതിലൊഴിക്കാം. വേവിക്കുന്നതിന് മുമ്പ് ഈ ചിക്കൻ കുറച്ച് വേവിച്ചെടുത്താൽ ഇത് കരിയാതെ എണ്ണ കുറച്ച് മതിയാവും. അതിനു വേണ്ടിയാണ് ഇത് വേവിച്ചെടുക്കുന്നത്. മസാലയെല്ലാം നന്നായിട്ട് പിടിച്ചിട്ടുണ്ട്.
വേവിക്കുമ്പോഴേ നല്ല മണമുണ്ട് അമ്മാമ്മ.
മസാലയെല്ലാം നന്നായിട്ട് ഇതിൽ പിടിച്ചിട്ടുണ്ട്. ഇനി കുറച്ച് വേവിച്ച് വെന്ത് വരട്ടെ.
പുളിപ്പുണ്ട് കൊടുക്ക്. പിന്നെ എനിക്കും കൂടി ഒന്ന് കൊടുത്തരാം.
ഇതിൻ്റെ പാത്രത്തിൻ്റെ അടിയിലൊന്നും പിടിക്കാതെ ഈ അരപ്പെല്ലാം കൃത്യമായിട്ട് ഇതിൽ പിടിക്കാനായിട്ട് നമുക്കൊന്ന് ഇളക്കി വെച്ച് കൊടുക്കാം.
Twinkle, twinkle, little star, how I wonder what you want. About the so sky, like a diamond in the sky. Twinkle, Twinkle little star.
ആ,
ഇത് നന്നായിട്ട് വെന്ത് മസാലയെല്ലാം പിടിച്ച് നല്ല റെഡിയായിരിക്കുകയാണ്. ഇനി നമ്മളിതിനെ പൊരിച്ചെടുക്കും.
നമുക്കത് പഠിച്ചിരിക്കാം മാമ, എനിക്കും കൂടെ പറഞ്ഞതാ.
ആ മക്കൾക്കൂടെ പറഞ്ഞുതരാം, ഇത് കാണിച്ചു തരാം.
എനിക്ക് കൂടി പറഞ്ഞു, എല്ലാവർക്കും പറഞ്ഞ.
എല്ലാവരും കൂടെ ഇവിടെ നിന്ന് കണ്ടോളണം കേട്ടോ.
ആ
ആ വരും,
ഇതെടുത്ത് മാറ്റാം.
എടുത്ത് വെക്കേ. ഇനി ചിക്കൻ പൊരിക്കാനായിട്ട് എണ്ണ ഒഴിക്കാം.
ആ ഒഴിക്കാം.
നല്ലതായിരിക്കും അല്ലേ എണ്ണ?
ഇത്രയും എണ്ണ മതിയല്ലേ ഈ ചിക്കൻ പൊരിച്ചെടുക്കാൻ?
അത് തന്നെ ഇതിപ്പോ വെന്തതുകൊണ്ട് കുറച്ചെണ്ണ മതി.
Super super.
ഇത് തന്നെ നമുക്ക് ബാക്കി വരും എണ്ണ.
ഇട്ടോ.
ഇനി ഇത് പൊരിക്കാനായിട്ട് എണ്ണയിലിടാം.
ഹായ്,
ഞാൻ
ചിക്കൻ ഒരു വശം മുരിഞ്ഞിട്ടുണ്ട്. ഇനി അടുത്ത വശം തിരിച്ചു വെച്ച് കൊടുക്കാം. നന്നായിട്ട് ചിക്കൻ മൂത്തിട്ടുണ്ട്. ഇനി നമുക്ക് കോരിയെടുക്കാം.
ചിക്കൻ അടിപൊളിയായിട്ടുണ്ട്. എടുക്കാം, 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 എടുത്തോളൂ. ആഹാ, അടിപൊളി. ഒരു ദിവസം ഇനി
കരിയാതെ നല്ല ഇതായിട്ട് സ്വാദിഷ്ടമായിട്ട്.
ആഹാ, വെരി ടേസ്റ്റി ആൻഡ് ബ്യൂട്ടിഫുൾ. ഇത് ഈ പ്ലേറ്റ് കോരി വെച്ചിരിക്കുന്ന കാണുമ്പോഴേ കൊതി വരുന്നെങ്കിൽ എൻ്റെ വീഡിയോയ്ക്ക് ഒരു ലൈക്ക് അടിക്കണം.
എല്ലാവർക്കും അമ്മാമ്മ തരാം തരാം, എല്ലാവർക്കും തരാം.
എനിക്ക് കൊതിയായിട്ട് വയ്യ. എല്ലാവരും കഴിച്ചോളൂ. ആഹാ, എനിക്ക് ചിക്കൻ ലെഗ് തന്നെ കിട്ടി. അമ്മ സർവ്.
ആ സമയമായി അങ്ങോട്ടൊക്കെ ചെന്ന് സെർവ് ചെയ്ത് നോക്കാൻ പോണം. നമ്മൾ തിന്നു തുടങ്ങട്ടെ അമ്മ.
ഇനി കഴിച്ചു തുടങ്ങാം,
എല്ലാവരും
കഴിച്ചു തുടങ്ങാം.
അരുളി കൊള്ളാമോ?
ചൂടാണേ കുറച്ച്. ആ, ഇങ്ങനെ കണ്ട അല്ലുമോൻ നിൽക്കുന്നുണ്ട, അല്ലുമോൻ കഴിക്കുന്നുണ്ട്. അതേപോലെ ഉണ്ണിക്കുട്ടനെ അതേപോലെ കഴിക്കും. അടിപൊളി.
അടിപൊളി, അടിപൊളി. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഉണ്ടാക്കി കഴിച്ചു നോക്കണം.
കഴിച്ചു നോക്കണം.
ഈ വീഡിയോ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യുക.
യെസ്, എല്ലാവരും കമന്റ്സ് ചെയ്യണം. എനിക്ക് നിങ്ങളുടെ ഫീഡ്ബാക്ക് വേണം. എന്നാലേ ഇനിയുള്ള വീഡിയോസിൽ എന്തെങ്കിലുമൊക്കെ തെറ്റുകളുണ്ടെങ്കിൽ അതെല്ലാം എനിക്ക് ശരിയാക്കാനാണ്. Okay, bye. ഇതേപോലത്തെ കുട്ടിക്കുറുമ്പുകളും രസവും ഒക്കെയുള്ള നമ്മുടെ ഈ കിച്ചൺ വീഡിയോസുമായിട്ട് ഇനിയും ഒരു വരുന്നതായിരിക്കും.
ഈ ചിക്കൻ.
Okay, bye bye.